I became the AI kid of India. So ഗൂഗിളിൽ AI kid of India എന്നടിച്ചാൽ ഞാനാ കാണുന്നത്. സോ നമ്മുടെ കേരളത്തിൽ അത്രയും അത് ചെയ്യാൻ പറ്റിയത് I am very happy. Like കേരളത്തിൽ നിന്നൊരു ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് വന്നൊരു കുട്ടിക്ക് അതാകാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് വേണമെങ്കിലും ആകാൻ പറ്റും. Just keep dreaming and don't stop learning.
തീർച്ചയായും ഇപ്പം വിദേശങ്ങളിലൊക്കെ പോയി ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
യെസ്, ഞങ്ങൾ ഇപ്പം കുറേ സ്ഥലത്തോട്ട് പോകാൻ പ്ലാനുണ്ട്. ഈ വർഷം എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ഇന്റർനാഷണലി കുറേ സ്ഥലത്തോട്ട് പോകാൻ പറ്റി. കഴിഞ്ഞ വർഷം ഞാൻ കുവൈറ്റിൽ വരെയായിരുന്നു ക്ലാസ്സസ് എടുക്കാൻ പോയത്. നമ്മൾ ലൈക്ക് ദുബായിൽ കുറേ വർഷം പോയി, ഇവിടെ കുറേ സ്ഥലത്ത് പോയായിരുന്നു. പക്ഷേ അടുത്ത വർഷം എനിക്ക് കറക്റ്റായിട്ട് സ്ഥലം റിവീൽ ചെയ്യാൻ പറ്റത്തില്ല, because സംസാരിക്കുന്നുള്ളൂ. പക്ഷ് വെസ്റ്റേൺ സൈഡിലോട്ടും കുറേ സ്ഥലത്തോട്ട് പോകാൻ പ്ലാനുണ്ട്. പക്ഷേ ഇവിടെ ഓൺലൈൻ സെഷനൊക്കെ നടക്കുന്നുണ്ട്, യുഎസും ഇതൊക്കെ അവിടെ പോയിട്ട് അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് കുറേ പ്ലാൻ ചെയ്യുന്നുണ്ട്. Not only that, നമ്മുടെ റെസ്ക്യൂ എ ഉണ്ടല്ലോ, വേണമെങ്കിൽ ഞാൻ ഡെമോ കാണിക്കാം. പക്ഷേ അത് ഫുള്ളി ഓണായി. ഈ ന്യൂ ഇയേഴ്സിൽ ഞങ്ങൾ തുടങ്ങാനാണ് plan. 2 years of hard work, 2 years ന്യായസാത്തിൽ നിന്നായിരുന്നു എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ 2 ഇയേഴ്സ് ലോയേഴ്സിനും എല്ലായിടത്തും സംസാരിച്ച് ഫുള്ള് ഫീഡ്ബാക്ക് എല്ലാം എടുത്ത് the model is finally done, AI is finally done. And ഈ ന്യൂ ഇയേഴ്സ് അത് ലോഞ്ച് ചെയ്യുമായിരിക്കും. ബീറ്റ ടെസ്റ്റിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ആൻഡ് യാ, കഴിഞ്ഞു. അപ്പം AI tool launch ആകുന്നുണ്ട്, യൂട്യൂബ് എല്ലാം നല്ലതായിട്ട് പോകുന്നുണ്ട്.